ഈ പ്രതിപക്ഷം സർക്കാരിനെ വിമർശിക്കുന്നു പ്രതിപക്ഷം ബഡ്ജറ്റിനെ വിമർശിക്കുന്നു പ്രതിപക്ഷം മര്യാദ കാണിക്കുന്നില്ല എന്നൊക്കെ ഞാൻ രാവിലെ മുതൽ കേൾക്കാണ് സാർ സാറെ ഞാൻ ഈ സഭയിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഈ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്നാം തീയതി കെ എം മാണി ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് ഈ സഭയിൽ പ്രതിപക്ഷം പ്രഖ്യാപിച്ചു അതിന്റെ തലേ ദിവസം കൊടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു വേണമെങ്കിൽ ഉമ്മൻചാണ്ടി അവതരിപ്പിച്ചോ എന്നാലും മാണിയെ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു ഈ സഭയിൽ സാർ ഒരുപാട് വർഷങ്ങളിൽ പ്രവർത്തിക്കാൻ ജനം അവസരം തന്നു ആദ്യമായി ഈ സഭയിൽ കിടന്നുറങ്ങി തന്നായിരുന്നു സാർ പന്ത്രണ്ടാം തീയതി രാത്രി കാരണം പോലീസിൻ്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു ഈ കടന്നു വരുന്ന കവാടങ്ങൾ പ്രതിപക്ഷത്തിന്റെ എം എൽ എ ഉപരോധിക്കും അപ്പൊ കെ മാണിക്ക് കടന്നു വരാൻ കഴിയില്ല അതുകൊണ്ട് ഞങ്ങൾ ചെറുപ്പക്കാരായ എം എൽ എ ഈ കവാടങ്ങളുടെ അടുത്ത് തന്നെ കിടന്നു രാത്രിയിൽ രാവിലെ എഴുന്നേറ്റ് ഈ ഇതിനകത്ത് തന്നെ പ്രഭാത കൃത്യങ്ങളെല്ലാം നിർവഹിച്ച് ഇവിടെ വന്നു സാർ ഒമ്പത് മണിക്ക് ബജറ്റ് അവതരിപ്പിക്കണമായിരുന്നു എട്ടേമക്കാലായപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സ്പീക്കറുടെ അടുത്ത് ചെന്നിട്ട് ഒരു കത്ത് കൊടുത്തു അവിടെ ഇപ്പോ ഇവിടെ ശ്രീ കെ രാജൻ ഇരിക്കുന്ന മൂന്നാമത്തെ സീറ്റ് അന്ന് സാറിന്റെ സീറ്റാണ് അദ്ദേഹം സ്പീക്കറോട് പറഞ്ഞു ഈ സീറ്റുകൾ പരസ്പരം ഒന്ന് മാറ്റണം സി എൻ ബാലകൃഷ്ണന്റെ സീറ്റിലേക്ക് കെ എം മാണിയേയും സി എൻ ബാലകൃഷ്ണനെ ഇങ്ങോട്ടും മാറ്റണം മാണി സാർ വന്നാൽ അദ്ദേഹത്തിന്റെ ബജറ്റ് വലിച്ചു കയറി കളയാൻ ഒരു സ്ക്വാഡിനെ അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു ഉമ്മൻചാണ്ടി ഒരു ബുദ്ധിയൂടി കാണിച്ചു സീറ്റ് പരസ്പരം മാറ്റി സ്പീക്കർ ഉത്തരവിറക്കിയെങ്കിലും ആ പ്രസംഗപീഠം അവിടെ തന്നെ വെച്ചു അപ്പോൾ ഇവർ കരുതി അവിടെയാണ് മാണി വരാൻ പോകുന്നത് മാണി സാർ വരാൻ പോകുന്നത് പക്ഷേ മാണി സാറിന്റെ ഒപ്പം നടന്ന് മാണിസാർ തലേ ദിവസം ഇവിടെ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ പോയി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു വന്നു സി എൻ ബാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ കൂടെയാണ് വന്നത് ഇപ്പോൾ മുഹമ്മദ് റിയാസ് ഇരിക്കുന്ന ആ സീറ്റിൽ വന്ന് അദ്ദേഹം ബജറ്റ് വായിക്കാൻ ശ്രമിച്ചപ്പോഴേക്കും സാർ അങ് ഇപ്പോൾ ഇരിക്കുന്ന ആ കസേര ഇപ്പോൾ അവിടെ താടിക്ക് കൈവിടത്തിരിക്കുന്ന ജലീലും ഇ പി ജയരാജൻ അടക്കമുള്ളവർ ഇതുവഴി താഴേക്കറിഞ്ഞു ആ ആ കമ്പ്യൂട്ടർ തകർത്തു ഇവിടെ കൂടെ ഇതിലേക്കൂടെ എല്ലാം അന്നത്തെ പ്രതിപക്ഷ എം എൽ എ മാർ ഇതിന്റെ മേളിൽ കൂടെ പറന്ന് നടക്കുകയായിരുന്നു പേരൊന്നും ഞാൻ പറയുന്നില്ല പേര് ഞാൻ പറയുന്നില്ല പേര് ഇല്ല പേര് പറയുന്നതിലൊന്നും പ്രസക്തിയില്ല സാറ് അന്ന് സ്പീക്കർക്കകത്തേക്ക് കയറാൻ പ്രയാസമായിരുന്നു ശക്തൻ അതേ ഒരു വിധത്തിൽ വന്നു അദ്ദേഹം മാണി മാണിസാറിനോട് ബജറ്റ് അവതരിപ്പിക്കാൻ പറഞ്ഞു മാണി സാറ് ബജറ്റ് അവതരിപ്പിച്ചു നേരം വായിച്ചു പിന്നെ മേശപ്പുറത്ത് വെച്ചു സാർ ഇങ്ങനെയെല്ലാം ചെയ്ത നിങ്ങൾ എന്തിനെ കുറിച്ചും ഞങ്ങളോട് ഉപദേശിച്ചാലും പ്രതിപക്ഷ പ്രവർത്തനം എങ്ങനെയാകണം എന്ന കാര്യത്തിൽ മാത്രം ഉപദേശിച്ച് ഞങ്ങളെ ക്ഷീണിപ്പിക്കരുത് അത് കേൾക്കാനുള്ള കരുത്തില്ല സാർ നിങ്ങൾ ഞങ്ങളോട് എങ്ങനെ പ്രതിപക്ഷ പ്രവർത്തനം നടത്തണം എന്ന് ഉപദേശിക്കുന്നത് കേൾക്കാനുള്ള കരുത്ത് ഞങ്ങൾക്കില്ല സാർ ത്രാണിയില്ല സാർ